Hello guys, good morning. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുള്ളത് ഒരു ഹിഡൻ സ്പോട്ടിലാണ്. അപ്പം അവിടുത്തെ മോർണിംഗ് കാഴ്ചകൾ ഒന്ന് കാണിച്ചു തരാം.
സത്യം പറഞ്ഞാൽ രാവിലെ തന്നെ എന്ത് രസമല്ലേ ഇങ്ങനത്തെ വ്യൂവും അതുപോലെ തന്നെ കിളികളെ സൗണ്ടൊക്കെ കേട്ട് എണീക്കുക എന്ന് പറയുന്നത്. അപ്പം തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യാം.
രാവിലെ എന്താ പറയാനുള്ളത്?
വളരെ നല്ല ഒരു ഇതാണ്.
വെറും വയറ്റിൽ എന്താ പറയാനുള്ളത്?
എമിമോൻ എന്താ പറയാനുള്ളത്?
മോനെ, രണ്ട് വാക്ക് കവിള് സംസാരിക്കൂ, രണ്ട് കവിള് സംസാരിക്കൂ.
നിന്നെ ഇന്നലെ കൊതുക് കടിച്ചെന്ന് പറഞ്ഞിട്ട് എവിടെ വരെ
ഇല്ല,
തിരിച്ചു
കടിച്ചത്?
കൊതുക് കടിച്ച്, കൊതുക് എവിടെ അടിച്ച്?
കടിക്കണ്ടേ?
തിരിച്ച് കടിക്കാൻ പറ്റുമോ നമുക്ക് കൊതുകിനെ?
കൊതുക് കടിച്ചേടാ പറയും എമി, കൊതുക് കടിച്ചാ പറയും.
കൊതുകിനെ തിരിച്ച് കടിക്കാൻ പറ്റുമോ നമുക്ക്? പറ്റൂടാ.
കൊതുക് എവിടെ കടിച്ചോ?
ഇതെന്താ ഉറക്കപ്പിച്ചല?
ചോട്ടൂന് എന്താ പറയാനുള്ളത്? ചോട്ടു പറയൂ.
ചോട്ടിന് അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
പ്രത്യേകിച്ചായിട്ടൊന്നും പറയാനില്ല. മൈക്ക് എങ്ങനെയെങ്കിലും പൊളിച്ചടക്കുക എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ.
ഒരു സ്മൈൽ എടുത്താ, ഒരു സ്മൈൽ എടുത്താ, സ്മൈൽ പ്ലീസ്.
എന്താടാ ചിരിച്ചായില്ലേ?
അമ്മ, ഈ സ്ഥലത്തിനെ പറ്റി എന്താ പറയാനുള്ളേ? രാവിലത്തെ കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്?
നല്ല ഉഷാറ് കാഴ്ച.
സാറ് കാഴ്ച.
അടിപൊളിയാ?
അടിപൊളിയാ.
അങ്ങോട്ടൊക്കെ കണ്ടില്ലേ?
ആ ആ ആ തണുപ്പില്ല.
അടിപൊളിയാ? ഉഷാറാ? തണുപ്പുണ്ടോ? തണുപ്പില്ല?
ഉം.
അടിപൊളി ക്ലൈമറ്റാ.
ഉം.
ഇന്നലെ രാത്രി നല്ലോണം ഉറങ്ങാൻ പറ്റുമോ നമുക്ക്?
ആ, ഉറങ്ങാൻ പറ്റും.
ഉറങ്ങാൻ പറ്റിയോ?
ഓ, ഉറങ്ങിയില്ല മാത്രം.
ഉറങ്ങിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഉറങ്ങാൻ പറ്റി.
ഉറങ്ങാൻ പറ്റി, പക്ഷെ ഉറങ്ങിയില്ല, അത് മാത്രമേ ഉള്ളൂ.
ഇനി അമ്മായിക്ക് എന്താ പറയാനുള്ളത്? നമുക്ക് കേൾക്കാം.
എന്താ പറയാല്ലേ?
നല്ല അടിപൊളി സ്ഥലം.
അടിപൊളി സ്ഥലം.
നല്ല അടിപൊളി സ്ഥലം.
കിളികളും
പൂക്കളും.
പൂക്കളും പൂങ്കിനാവിൻ സുന്ദരം.
എത്ര സുന്ദരം.
അപ്പൊ ഇതാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുള്ള സ്ഥലം, വാടീറ്റി. ഇതൊരു ഹിഡൻ സ്പോട്ടാണ്. ഇവിടുത്തെ കാഴ്ചകളും അതുപോലെ തന്നെ ക്ലൈമറ്റ് ഒക്കെ അടിപൊളിയാണ്. അത് വ്യൂ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഇവിടെ നമ്മൾ എന്തപ്പോൾ കാണാനുള്ളതെന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നതിനനുസരിച്ചാണ്. ഈ ഒരു ഭംഗി, the beauty of nature എന്നൊക്കെ പറയുന്ന സാധനം നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നതിനനുസരിച്ചുണ്ടാവും. ഈ ഒരു മോർണിംഗ് വ്യൂ, അതുപോലെ തന്നെ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ആ ഒരു നടത്തം, അതുപോലെ തന്നെ മോർണിംഗിൽ ആ ഒരു ലൈറ്റ് സൺലൈറ്റ് കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നതിനനുസരിച്ച്. പണ്ട് നമ്മളെ ഫഹദ് ഫാസിലിൻ്റെ ഫിലിമിൽ ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ല, പക്ഷെ പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെയാണ് ഇത്. നമുക്കിപ്പോൾ കാണിച്ചെടുക്കാൻ പറ്റില്ല. നമ്മളെ മൈൻഡിൽ നമ്മളെന്താണോ കാണുന്നത്, നമുക്ക് എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നോ അവിടെയാണ് നമ്മൾ സക്സസ്ഫുൾ വരുന്നത്.
പണ്ട് നമ്മള് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു ഹോസ്പിറ്റലാണിത്. അതിനെ റിസോർട്ടിലോട്ട് കൺവേർട്ട് ചെയ്തതാണ്. അപ്പം ഒരു home stay setup Maximum നമുക്ക്
റിസോർട്ട് എന്ന് നമുക്ക് തികച്ചു പറയാൻ പറ്റില്ല, home stay setup. എന്നാലും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, വരുന്നുണ്ട്.
അതെ
ഇപ്പൊ പുതുതായിട്ട് വരുന്നതാണ്. അപ്പം പൂളും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആവുന്നേ ഉള്ളൂ ഓൾമോസ്റ്റ്.
സെറ്റപ്പ് ആവുന്നുള്ളൂ. പക്ഷെ നമുക്ക് നിയർ ബൈ ഒരു വാട്ടർഫോൾ ഉണ്ട്.
നിയർ ബൈ ഒരു വാട്ടർഫോൾ ഉണ്ട്, നമ്മളവിടെ പോകുന്നതാണ്. അപ്പം അവിടുത്തെ കാഴ്ചകളും തീർച്ചയായിട്ടും നിങ്ങൾ കാണുന്നതാണ്.
അപ്പൊ അതിലത്തെ കാഴ്ചകളോട് നിങ്ങൾക്ക് കാണിച്ചു തരാം. മാക്സിമം നമുക്ക് ഇതിനകത്ത് നമ്മളത് ഇൻക്ലൂഡ് ചെയ്യും.
യെസ്. എന്താ പറയാനുള്ളത് നിനക്ക്? ഉമ്മച്ചി, എങ്ങനെയുണ്ട് രാത്രി ഉറങ്ങാൻ പറ്റുമോ?
ഓ, നല്ല സൂപ്പർ.
നല്ലോണം ഉറങ്ങിയോ? എങ്ങനെയുണ്ട് രാവിലെ കിളികളെ സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ടോ?
ഓ, നല്ല
കിളികളെ സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ടോ?
ഉഷാറായി. ഓ, Okay okay ഓക്കെ.
ഉഷാറല്ലേ? അത് ഞങ്ങൾ നന്നാക്കുന്നു.
ഇത് ഇന്നലെ
എവിടെ എന്ത് റിപ്പയർ ചെയ്യാനുള്ള ഒരു
അതെ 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 ഇത് ഇന്നലെ ആശ പൊട്ടിച്ചതാ.
മനസ്സാണ് ഞങ്ങൾക്ക്.
ആശാനൊന്ന് ആടി പൊട്ടിച്ചതാ. ഇത് മക്കളാടുന്ന സ്ഥലത്ത് ആ മഹത് വ്യക്തി ഞങ്ങൾ കൂടി കാണിച്ചു തരാം.
മഹത് വ്യക്തി ഒന്ന് കാണണ്ട. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വന്നത്. പക്ഷെ പ്ലാനിങ്ങിലും
കളികളും പ്ലാനിങ്ങിൽ ഞങ്ങൾ തേഞ്ഞ്. ഏകദേശം നമ്മൾ ഇവിടെ എത്തിയപ്പോ ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്, 4:30 5 മണി ആയിട്ടുണ്ട്. പക്ഷെ ഈവനിങ്ങിൽ കുറെ ക്ലിക്കുകൾ ഞങ്ങൾക്ക് മിസ്സായി. ഭയങ്കര ഡാർക്ക് അടിച്ച് ലൈറ്റ്.
യെസ് യെസ്, നമ്മളെത്തിയപ്പം നമുക്ക് ആ സമയത്ത് വീഡിയോ അല്ലെങ്കിൽ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല.
എന്നാലും നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടി. അപ്പം ബാക്കി ഞങ്ങൾ ഇന്ന് രാവിലെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഈ
എക്സ്പ്ലോറേഷൻ എന്നൊക്കെ പറഞ്ഞ എക്സ്ട്രീം ലെവൽ ഓഫ് എക്സ്പ്ലോറേഷൻ.
തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെയുള്ള നടത്തും എവിടെ വേറെ ഏത് റിസോർട്ടിൽ കിട്ടും നിങ്ങൾക്ക് ഇതൊക്കെ? ഇതൊരിക്കലും പ്രൊമോഷൻ, സോറി ഹോം സ്റ്റേ,
റിസോർട്ടോ അങ്ങനെ പറ.
ഇതൊരിക്കലും പ്രൊമോഷൻ വീഡിയോ ആയിട്ട് കാണരുത് കേട്ടോ. മാക്സിമം ഇവിടുത്തെ സാധനങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്ത് തരാന്നേ ഉള്ളൂ. ഇതൊക്കെ ഇവിടുത്തെ ഓരോ പൂവിലും ഓരോ കഥകളുണ്ട്.
ഓരോ കഥകളുണ്ട്. ആ എന്നാ അതിന്റെ കഥ എന്ന് പറഞ്ഞ് ഒരു ആ അയ്യൂക്കാനോട് ചോദിക്കണ കഥ.
അത് ഇത് കറക്റ്റ് അയ്യൂബ്ക്കാകെ അറിയുള്ളൂ. ഇവിടുത്തെ എല്ലാ കഥകൾക്കും ഓരോ സാധനത്തിനും ഓരോ സ്റ്റോറി അറിയോ?
കുട്ടിക്കറിയോ കഥ? എനിക്കറിയോ അതിനെ കുറിച്ചുള്ള കഥ?
ഇത് പണ്ട് ഊട്ടിയിലുണ്ടായിരുന്ന പൂവാ. ഇതാണ് വളർന്ന സൂര്യകാന്തിയായി. നിങ്ങൾക്കറിയോ കളർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുന്നുള്ളൂ.
ഊട്ടിയിലുണ്ടായപ്പോ തള്ളു എന്നൊക്കെ പറഞ്ഞ അമ്മാതിരി തള്ളു ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടില്ല. അപ്പം ഇനി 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 ആള് ഞങ്ങൾ കാണാൻ പോകുന്നത് my daddy, my super super daddy.
yes,
Super daddy ഇവിടെ എക്സ്പ്ലോറേഷൻ വേണ്ടത് വന്നതാണ്.
ഡാഡി പൊലച്ചൊക്കെ എണീച്ചിട്ട് മറ്റേ ഫോഗ് ഇട്ട് ചോദിച്ചു തുടങ്ങി.
രാവിലെ 5 മണിക്കൊക്കെ എണീച്ച് വന്നിട്ടുണ്ട്. പച്ചി ഫുള്ള് ഫോട്ടോ വീഡിയോ കവർ ചെയ്ത് ഫുൾ ടിക്ടോക്കും ഇല്ല ഇൻസ്റ്റഗ്രാമും യൂട്യൂബും നിറയ്ക്കാനുള്ള പരിപാടിയാണ്. പച്ചിനോട് തന്നെ ചോദിച്ചു നോക്കാം എന്താണ് ഇവിടുത്തെ രാവിലത്തെ വിശേഷങ്ങൾ. നമ്പർ 1 ആണ്. എങ്ങനെയുണ്ട് വ്യൂ?
അടിപൊളി.
കട്ടൻ ചായയും വ്യൂ.
ഓക്കെ
ഓ അവിടാണ് ഞാൻ പറഞ്ഞ റിസോർട്ടുള്ളത്. ആ ലാസ്റ്റിലുണ്ടില്ലേ, ആ അതാണ് ആ ബബിൾസ് റിസോർട്ട്.
മുകളിലല്ലേ?
അതൊരു മറ്റൊരു അമേസിങ് വ്യൂ ആയിരുന്നു. ഒരു ബൂം ചിക്ക സൈക്കിൾ മേലെ രണ്ടാൾ വരുന്നുണ്ട്.
ഒന്നേ ഉള്ളൂ, വേഗിലാളുണ്ട്.
ആരെ കാണാ? ബേക്കിൽ ഒരാളും കൂടി ഉണ്ട്, ഇനി കാണാനായിട്ടാ. കൊയങ്ങി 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 കൊയങ്ങി. എമി എമി പറ, സൈക്കിൾ യാത്ര എങ്ങനെയുണ്ട്?
വളരെ മനോഹരമായിരിക്കും,
ഒരു ഇൻട്രോ കേട്ടാ.
മലയുടെയും കാടുകളുടെയും ഇടയിലൂടെയുള്ള സൈക്കിൾ യാത്ര അതെങ്ങനെ ഉണ്ടായിരുന്നു?
മനോഹരമായിരിക്കുന്നു.
ഒരു ഒരു
മസന്നഗുഡി വഴി ഒരു ഊട്ടി യാത്ര അതുപോണുണ്ടായിരുന്നു? അതുപോണം ഫീൽ ചെയ്തോ?
അപ്പോ
ആ അപ്പൊ വേറെന്താ പറയാണ്,
അപ്പൊ ബാക്കി ബാക്കി
നമ്മൾ ഭൂമിന്റെ അറ്റത്തേക്കൊന്ന് പോയി നോക്കട്ടെ.
ആ
ഇത് നടക്കൊന്ന്.
സൂക്ഷിച്ചു നോക്കിയാൽ തേയില എന്നുള്ളത് അതൊക്കെ തേയില നുള്ളാൻ വേണ്ടി ഡ്യൂട്ടിക്ക് പോകുന്ന ആൾക്കാരാണ് രാവിലെ തന്നെ.
അതെന്താ കാക്കോ ഇത്രയും രാവിലെ തന്നെ?
ഇത് മൊത്തം തേയില നുള്ളി അവിടെ താഴത്ത് നമ്മളെ
ഉം
റിസോർട്ട് ഹോം സ്റ്റേന്റെ നേരെ മുന്നിന്ന് ഫുൾ കെട്ടാക്കി കയറ്റി ട്രാക്ടറിൽ കയറ്റി ഇത് ഷിഫ്റ്റ് ചെയ്യും ഫുള്ള്.
ഉം ഉം എവിടാണ് ഇത് ഷിഫ്റ്റ് ചെയ്യാ? അവിടെ.
ഇതേപോലെ പാടികളാണ്.
ആ ആ
പാടിന്ന് ഫുൾ ഇത് ഫുൾ കളക്ട് ചെയ്തിട്ടാണ് ഉച്ച കഴിയുമ്പോൾ ഇത് കളക്ട് ചെയ്ത് ഫുള്ള് പോകും.
ആ
ഇതൊക്കെ മൊത്തം ശരിയാക്കണം.
ഫുള്ള് പോകുന്നത്.
ഫുള്ള് ഇവിടെ മെയിനായിട്ട് തേയില ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. അങ്ങോട്ടേക്ക് ഫുൾ അതാ പച്ചപ്പരവതാനി വിരിച്ച പോലുള്ള സ്ഥലം.
പരിപാടി.
ഓ, രാവിലെ തന്നെ ഇതിന്റെ നടുവ് കൂടെ പണിക്ക് പോവാ.
പച്ചപ്പരവതാനി. ഉമ്മയൊക്കെ അതാ ചാമ്പിങ് ആയിട്ട് പേരൊക്കെ
അതെത്തൂല, അത് ഉപ്പച്ചി പോയാലേ കിട്ടും പറയുന്നത്. ഉപ്പച്ചി എന്നിട്ട് അത് പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ആ കിട്ടും.
ഉപ്പച്ചി എടുത്ത വീഡിയോ ഒന്ന് ബ്ലോഗിൽ കാണിച്ചു കൊടുക്കുക. ഇത്രയും അമേസിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ബൈ ഇപ്പച്ചി. ഈ വീഡിയോ ബൈ ഇപ്പച്ചി.
പിച്ചിന്റെ വീഡിയോ.
ആ, ഇപ്പച്ചിന്റെ ഫേസ്ബുക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അത് ആഡ് ചെയ്യുന്നതാണ്. ഓക്കെ, check in the below comment.
ഇതിന്റെ Collab ചെയ്ത്
ഞങ്ങൾ കൊളാബ്രിക്കേഷൻ ആണ് ആകെ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ
എവിടുന്നാണ് പേരൊക്കെ ചാമ്പി?
കമോൺ.
ആരാന്റെ പറമ്പിൽ പോയി ചാമ്പക്ക് പേരൊക്കെ? എന്നിട്ട് പേരൊക്കെ ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ, പേരൊക്കെ എങ്ങനെയുണ്ട് നോക്കാം.
ടേസ്റ്റ് ഉണ്ടോ നോക്ക്.
ഓക്കെ, നമുക്ക് ട്രൈ ചെയ്യാം.
കേക്കൊന്നുമില്ല.
മിഠായി.
നാച്ചുറൽ ടേസ്റ്റ്. ഇത് പഴുത്തിട്ടില്ല, നമ്മൾ പഴുത്തുണ്ട് നോക്കാം. ഇത് കാണുമ്പോൾ പഴുത്തതായിട്ട് തോന്നുന്നുണ്ട്.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന്
അമേസിംഗ്.
This is amazing.
അതിന്റെ Colour
This is a real red one. See.
നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ ഓരോടും കൂടെ ചോദിച്ചോക്കാം.
Yes.
Come on. ഇത് കുത്താൻ കുത്താൻ വരുന്ന മാതിരി നിൽക്കുന്നുണ്ട് ഗൈസ്.
ഇത് കിട്ടിയാ വാങ്ങിച്ചോ.
എപ്പ വേണമെങ്കിലും ഓടാ.
നല്ല കൊമ്പുള്ള ടൈപ്പാണ്.
ഹലോ ഗൈസ്, സുഖാനല്ല? എന്റെ യൂട്യൂബ് ചാനലിനെ പറ്റി രണ്ട് വാക്ക് പറ. ഏത് ഏത് നിമിഷവും ഓടാ.
ഡിസ്റ്റൻസ് അത് നല്ലതാ. ഒരു ഓട്ടത്തിനുള്ള.
ഓയ്, എന്നെ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. Hello guys, good morning.
ഇന്ന അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പോരി മോടി വാങ്ങുന്നുണ്ട്.
പോയിട്ട് അടുത്ത വെള്ളിയാഴ്ച വരാം. ടാറ്റ.
അയ്യോ,
മണിയോട് കൂടിയിട്ട് നാടകം ആരംഭിക്കുകയാണ് ഗൈസ്. അതെ, യെസ്.
ഇതാണ് നമ്മളെ വാർഡേറ്റ്. നെക്സ്റ്റ് ഹോസ്പിറ്റലാണിത് കുട്ടിപ്പോയ. അത് ഫുൾ ക്രിയേറ്റിവിറ്റിയോട് കൂടി
ഇത് കണ്ടോ, ഈ സാധനം അടിയില്ലല്ലോ.
ഓപ്പൺ ചെയ്ത.
ഓ my God, ഇതാരാ അറിയോ?
ഇതിൽ കരിന്തണ്ടൻ
ഇതാണ് കരിന്തണ്ടൻ.
കരിന്തണ്ടൻ സ്റ്റോറി എന്താ?
നമ്മളെ ചുരം കണ്ടുപിടിച്ച ആശാനാണ്.
കരിന്തണ്ടൻ സ്റ്റോറി.
ഇത് ബ്രിട്ടീഷുകാർ മൂപ്പര് ശരിയാക്കി ഇങ്ങോട്ട് അത് കീപ്പ് അടിച്ചാണ്. അപ്പുറത്തെ ഫുൾ നൊസ്റ്റാണ്, ഫുൾ ക്രിയേറ്റിവിറ്റിയാണ് ഇതിൽ. ഫുൾ ഒളിഞ്ഞ് കിടക്ക്, ഹിഡൺ ആണ് ഫുള്ള്.
ഏസ്തെറ്റിക്കിന്റെ അങ്ങേയറ്റം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഏസ്തെറ്റിക് വിന്റേജ് ടൈപ്പ്
ഫുൾ ഒളിഞ്ഞ് കിടക്കുന്ന ഓരോരോ ഓരോ റൂമുകൾ നമുക്ക് തുറക്കുമ്പോൾ ഓരോരോ അനുഭൂതിയാണ് നമുക്ക്.
ഓരോ വെറൈറ്റി സാധനങ്ങളാണ്. നിങ്ങൾ വിചാരിക്കാത്ത കുറെ സാധനങ്ങളാണ്, കിഡ്സിന്റെ സാധനങ്ങൾ കണ്ടോ?
ഫുൾ കിഡ്സ് റൂം, ആ ഫ്ലോറ്
ഫുള്ളൊരു കിഡ്സിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവം ഈ റൂം.
ഫുൾ സെറ്റപ്പ്. ഓരോ റൂമുകളും അതുകൊണ്ടുണ്ട്.
പിന്നെ ഓരോ ഫ്രെയിമുകളും
അതൊക്കെ വളരെ വളരെ ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്ത സംഭവങ്ങളാണ് ഫുൾ ഉള്ളത്.
ഇവിടെ ലൈറ്റ് പിസ്തന്റെ ഷെല്ല് വെച്ചിട്ട്
ഫിഷിന്റെ ഫുള്ള് ഈർക്കിള് ഫുൾ ക്രിയേറ്റിവിറ്റി ആകുക ഫുള്ള്.
ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ആയിരിക്കില്ലേ?
ഒക്കെ ഹാൻഡ് മെയ്ഡ്, ഇരുന്ന് ചെയ്ത്,
ഇരുന്നും കടന്നും ചെയ്ത്
ഇരുന്ന് ഉണ്ടാക്കി ചെയ്ത്.
ഇനി നമുക്ക് നേരെ
അവിടേക്ക് അവിടത്തെ ഇത് കാണിച്ചു കൊടുക്കണോ?
ആ യെസ് യെസ്, നിർബന്ധമാണ്.
ക്യാരം ബോർഡിന്റെ മറ്റേ ഇത്. ആ വരൂ വരൂ വരൂ.
അത് കഴിഞ്ഞ് നമ്മൾ അടുക്കളയിലേക്കാണ് പോകേണ്ടത്.
ആ ഫുൾ അടിപൊളി കാണാണ്ട്.
വിശപ്പിന്റെ വിളി.
വിശപ്പിന് ഉൾവിളി തുടങ്ങിയിട്ടുണ്ടല്ലേ.
എപ്പോഴോ തുടങ്ങിയാണ്. ഈ റൂമിന് പറയാനുള്ളതെന്ന് വെച്ചാല്
അപ്പൊ ഇനി കാണാൻ പോകുന്നത്
ഇത് വളരെ
നിങ്ങൾ വിചാരിക്കാത്തൊരു റൂമാണ് ഈ റൂമിൻ്റെ ഉള്ളിൽ.
റൂമാണ്. ഒരിക്കലും നമ്മൾ എക്സ്പെക്ട്
വെറൈറ്റി സാധനം.
ഇതെന്താണ് ഇവിടെ ഫുൾ ഫുൾ ഒളിഞ്ഞു കിടക്കുന്ന ഓരോ സംഭവങ്ങളാണുള്ളത്.
എന്താണ് സംഭവം?
ദിനോസറൊക്കെ അവിടെ വന്നതാ തലട്ട് നോക്കാനാ. Full variety.
3D എഫക്റ്റിൽ.
ഇതിന്റെ ഉള്ളിൽ കേറിയാൽ തന്നെ നമുക്കൊരു ഒരു ഫീല് കിട്ടും.
ജോക്കർ, ഫുൾ ഓഫ് ജോക്കർ ഉണ്ട് ഓരോ സാധനങ്ങളും.
ഫുൾ ഫുൾ ക്രിയേറ്റിവിറ്റികൾ മാത്രമേ ഫുൾ എല്ലായിടത്തും.
പ്ലേ റൂമിലേക്ക്.
ഫുൾ. അടുത്ത് നമ്മളെ Carrom board
അവിടെ കണ്ണെന്നെ അങ്ങോട്ട് അടിച്ചു പോയി.
വേറൊരു കളറായി.
Carrom board, ludo board, chess.
chess,
പിന്നെ ഈ ബോർഡിന്റെ പേരെന്താ എനിക്ക് ഓർമ്മ.
ഒന്ന്
അതെ.
ഇങ്ങനത്തെ ട്രോഫി ഒന്നും കിട്ടിയില്ല പറയണേ.
അങ്ങനത്തെ trophy ഒന്നും എനിക്ക് ജീവിതത്തിൽ കിട്ടിയില്ല. ഇത് നമ്മളെ കോട്ട.
കിട്ടിയില്ല.
Owner, owner.
Order, order, order.
Order ഇടാൻ വേണ്ടി ഇതിങ്ങനെ ഓർഡർ ഇടാൻ വെറുതെ ചായ,
മറ്റു ട്രോഫി. സോ ആശാൻ ആകെ കിട്ടിയ രണ്ട് ട്രോഫികളാണ്. നമുക്ക് അടുത്ത സ്പോട്ട്.
സ്പോട്ടിലേക്ക് പോവാം.
അയ്യോ, എനിക്ക് മാപ്പ് തരൂ.
ഇതാരെന്ന് വെച്ചാൽ ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ്. ഇത് നമ്മുടെ അയ്യൂബ് കാക്ക. പിന്നെ ഇവിടെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി തരാനുള്ള താത്ത. ആ താത്താനെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതാണ് ഐനസ്ക. ആശാന്റെ ക്രിയേറ്റിവിറ്റിയാണ് എല്ലായിടത്തും ഉള്ളത്. ആശാനിപ്പോൾ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പിലാണെന്നാണ് പറഞ്ഞത്. പിന്നെ ചേച്ചി.
റൂമുകൾ.
ഇതിനടുത്ത് ഒരു ഡാർക്ക് തീമുള്ള ബെഡ്.
അതെ, ഇതൊക്കെ ഫുള്ള് ഇതൊക്കെ ഈ നൈറ്റ് വ്യൂ അടിപൊളിയാണ്.
ഈ റൂം അലങ്കോലാക്കുന്ന നോക്കണ്ട.
അലങ്കോലമായി കിടക്കുന്നതൊന്നും കണ്ട രണ്ട്.
ഇതാണ് റൂം.
ആ, ഇതാണ് നമ്മളുടെ നല്ല രസമുണ്ട്. ഞാൻ നല്ല ഇവിടെ കിടക്കണ നേരത്തെ.
ഞാൻ നല്ല അവിടെ കിടന്നത്.
ആണല്ലേ?
അടിപൊളി.
അടിപൊളി സംഭവം സെറ്റ്.
നല്ല ക്ലൈമറ്റ്, നോ ചൂട്.
ഇന്നലെ രാത്രി കിടക്കുമ്പോ നല്ല തണുപ്പ്.
വാഷ്റൂം തന്നെ ഒരു ഊട് വാഷ്റൂം.
വാഷ്റൂം ഒക്കെ നമ്മള് വാർഡ് തന്നെ, സെയിം വാർഡ്, അതായത് ഹോസ്പിറ്റലിലെ വാർഡ്, ഹോസ്പിറ്റാലിറ്റി ഫുള്ള് മെയിൻറ്റെയിൻ ചെയ്ത സംഭവങ്ങളാണ്.
അതായത് നമുക്ക്
പിന്നെ അത് കഴിഞ്ഞിട്ട്
നിഗൂഢത നിറഞ്ഞ സ്ഥലം.
അതെ. പിന്നെ അടുത്ത് കിച്ചണില് നിന്ന് ഞങ്ങൾ വെട്ടാൻ തുടങ്ങുകയാണ് ബോയ്സ്.
കിച്ചണിലുള്ളവരൊക്കെ ഒന്ന് പരിചയപ്പെടാം.
കിച്ചൺ.
ഇത് കിച്ചണിലോട്ട് അവിടുന്ന് വരുന്ന ഒരു
ഫുള്ള് അതൊക്കെ കാണിച്ചു ഫുള്ള് ഇവിടുത്തെ ഫുള്ള് നമ്മളുടെ കായികമായിട്ടുള്ള ഇത് തുഞ്ചൻപറമ്പ് തിരൂര്.
തുഞ്ചൻ പറമ്പ്. ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് ജിൽ ജിൽ
നമ്മളെ സ്പീക്കർ പാട്ടൊക്കെ വെക്കട്ടോ രാവിലെ തന്നെ വൈബ് കിട്ടണമെങ്കിൽ. ഇതാണ് പ്രകൃതി സുന്ദരിയാണ് ഇവിടുത്തെ ആകൃതിയിലുള്ള കേരളം.
ഇതാണ് വയനാട്ടിലെ കേരളം. വയനാട്ടിലെ കേരളം. ഇതാണ് നമ്മളെ കിച്ചന്റെ സെക്ഷൻ.
The gays. ഇവിടെ നമുക്ക് എല്ലായിടത്തും ഇതാ ഈ മണി എല്ലായിടത്തും നമുക്ക് അവൈലബിൾ ആണ്.
എന്താ
ഇങ്ങനെ അങ്ങനെ ഓൺ ആക്കി എടുക്കണം. അതില്ല, അത് അടിച്ചു പോയി ഗൈസ്.
നമുക്ക് കിച്ചണിലോട്ട് പോയേക്കാം. ഹായ്, പേരെന്താ?
ആ, രണ്ടാളുണ്ടല്ലോ.
പേരെന്താ?
<laughs>
ഞങ്ങൾക്കുള്ള ഫുഡിന്റെ തയ്യാറെടുപ്പിലാണ്.
എല്ലാം
എന്താ സ്പെഷ്യൽ?
ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
സ്പെഷ്യൽ എന്താ? പൂരിയും പുട്ട്, കടലക്കറി, ബാജി.
പൂരി, പുട്ട്, അടിപൊളി.
കോഴിമുട്ടതാ, മുട്ടതാ പുഴുങ്ങി വെച്ചിക്കണ്.
പ്രസന്ന.
പ്രസന്ന ചേച്ചി, ഇതാണ് നമ്മളെ പ്രസന്ന ചേച്ചി. ചേച്ചി കുക്കിങ്ങിലാണ്.
ഫോട്ടോ അതിൽ കണ്ടിട്ട്.
അതെ, ഈ രണ്ടാളും ഒരു ബിസിയാണ്.
ആ കോഴിമുട്ടതാ, നമുക്കുള്ള മുട്ടതാ പുഴുങ്ങി വെച്ചിക്കണ്.
ഇവിടുത്തെ ഓരോ റൂമും ഓരോ ക്രിയേറ്റീവായിട്ട് ചെയ്ത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് നമ്മളെ ഡൈനിങ് ഏരിയ ആണ്. ഈ ഡൈനിങ് സെറ്റ് ചെയ്തേക്കുന്ന ഒരു ഫിഷ് തീമിലാണ്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മൊത്തം ഒരു ഫിഷ് തീമിലോട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്.
നമ്മളെ പുതിയ റീലില്ലേ, മ്യാവ് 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 മ്യാവ്. കണ്ടോ?
ഓരോരോ സമയം കൂടി Life is all
Little things. all about enjoying every little thing.
Things. അപ്പൊ നീ എൻജോയ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും, എന്തുകൊണ്ടില്ല?
അത്ര അത്ര നമുക്ക് കേട്ടാ.
നമ്മളെ ലൈഫ് നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യും. ഇതുണ്ടോ? ഇതൊക്കെ ഏത്
ലെവൽ ഓഫ് ക്രിയേറ്റിവിറ്റി നമുക്ക് തികച്ചും പറയാം.
യെസ്.
ഇപ്പൊ ഈ ആൾക്കാർ ചോദിക്കും ഈ ഹോൾ എന്തിനാണ്? ഇത് പണ്ട് കാലത്തൊരു അതിന്റെ സ്റ്റോറി വേറൊരു സ്റ്റോറി.
ഒരു സാധനമാണ്.
അതിന്റെ സ്റ്റോറി നമ്മൾ വേറെ പിന്നെ ഒരു ദിവസം പറഞ്ഞുതരാം.
പിന്നെ
അത് നമ്മളെക്കാട്ടിൽ കൂടുതൽ ഉമ്മമ്മ കൈ അറിയാം. അപ്പൊ ഉമ്മമ്മനോട് നമ്മൾ മനസ്സിലാക്കിയിട്ട് പറഞ്ഞുതരാം.
മമ്മനോട് നമ്മൾ ചോദിച്ചിട്ട് പറഞ്ഞു. നമ്മളാ കണ്ട വലിയ തള്ളുറുമ്പിന്റെ മക്കളാണിതാ ഈ കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകൾ.
കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകൾ.
കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകൾ ഇങ്ങനെ കയറി അയിക്കൂടെ ഇറങ്ങി അങ്ങനെ പോവാണ്.
അങ്ങനെ പോകും.
അവിടെ ഒരാൾ അന്തംകമ്പിയായി കുത്തിരിക്കുന്നുണ്ടോ? അതാണ് ഈ ചങ്ങായിന്റെ പെണ്ണുങ്ങള്. ഒന്ന് അന്തംകമ്പിയായി കുത്തിരിക്കുന്നുണ്ട്. അന്തംകമ്പിയായി ഫോണിൽ കളിച്ച് കുത്തിരിക്കുന്നുണ്ട്.
ഓള് വേറെ വ്ളോഗിലാ.
എങ്ങോട്ടോ
അതെ അതെ, ഒരു സ്വന്തക്കുള്ള വ്ളോഗ്.
കണ്ണും നട്ടി.
ആ ഉറുമ്പിനെ കാണിച്ചു കൊടുക്കൂ.
കാണിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തു. ഇതെന്താണ് മറ്റേ സ്റ്റൈലിഷ് ആയിട്ട് കൊടുത്തത്? ഉറുമ്പിനെ.
ഉറുമ്പിനെ കാണിച്ചു കൊടുക്കൂ.
ഇന്നലെ ചേച്ചി ആ ഉറുമ്പ് റെഡി ആവും, ഒറിജിനൽ ഉറുമ്പാ. പോയി തൊട്ട് നോക്കിയാലേ.
ഇത് ഈ വലിയ ഉറുമ്പില്ലേ?
എമിനെ ഞാൻ ഇന്നലെ പറ്റിച്ച്. എമി പക്ഷെ ഇന്നലെ ഉറുമ്പിനെ കണ്ടിട്ട് മണ്ണാച്ചെന്ന് പറഞ്ഞു.
അവിടെ ഫ്ലോപ്പായി, അവിടെ നമ്മൾ ഫ്ലോപ്പായി. ഇതുണ്ടോ ഇപ്പൊക്കെ ഓരോന്നും ഓരോ കോട്ട. നമുക്ക് ലൈഫ് മാക്സിമം പോസിറ്റീവ്
Be kind, work hard, stay humble.
നമുക്കൊരു പോസിറ്റീവ് തിങ്ക് വരാൻ.
Keep smiling always. Keep smiling. E E.
ഇതുണ്ടോ കേരള തനിമ. ഇത് എന്തിന്റെ ഭൂപട ഉർഫാക്ക?
ഇതൊരു പകുതി കട്ട് ചെയ്ത് വെച്ചതാ.
അങ്ങനെ ചോദിച്ചാ കറക്റ്റ് ഞങ്ങൾക്ക് അറിയില്ല. പണ്ട് സ്കൂളിൽ പോയിനു, പക്ഷെ ചില സാങ്കേതിക തകരാറുകൾ മൂലം ഈ പീരീഡ് മിസ്സായി. ആ പീരീഡ് ഞങ്ങൾക്ക് കയ്യിൽ നിന്ന് പോയി.
അതെ, ആ പീരീഡ് കണ്ടത്തില്ലായിരുന്നു ഗെയ്സ്.
സോറി, അതുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ
അത് നമുക്ക് PT മാഷ് വിളിച്ചപ്പോ കണ്ടത്തൊക്കെ പോകേണ്ട ഒരാഴ്ച വന്നു. അതുകൊണ്ട് ആ പീരീഡ് മാത്രം ഞങ്ങൾ കട്ട് ചെയ്ത്.
റാന്തൽ. ഈ സംഭവം എന്താ അറിയോ?
ഇതാണ് പഴയ റാന്തൽ വിളക്ക്.
പണ്ടത്തെ വിളക്കാണ്. ഇതില് നമുക്ക് മണ്ണെണ്ണ ഒഴിക്കാം. മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഈ സാധനം ഇങ്ങനെ
90 കിഡ്സിനൊന്നും ഓർമ്മ കാണില്ല ഈ സംഭവം.
അതെ അതെ അതെ
അതില് മണ്ണെണ്ണ ഒഴിച്ചിട്ട് തിരി കത്തിച്ചിട്ട് അങ്ങനെ എല്ലാ കൊലായിലും ഉണ്ടായി മുറ്റത്ത്.
അതെ.
ഈ റാന്തൽ വിളക്കിലല്ല, മറ്റേ മറ്റേ ഛേ, അയാള് പഠിച്ച ഏതേലും അത് മറ്റേ റാന്തൽ വിളക്കിലാണ്.
സ്ട്രീറ്റ് ലൈറ്റ്, സ്ട്രീറ്റ് അതിന് ഇപ്പൊക്കെ പഠിച്ചില്ലല്ലോ.
ആ സ്ട്രീറ്റ് ലൈറ്റിന്റെ ചോട്ടിലിരുന്ന. ഞാൻ പഠിച്ചില്ല, അതിനെ കൊണ്ട് ഞാൻ എനിക്ക് ഓർമ്മയില്ല.
Your limitations, it's only your imagination. Oh, that's an amazing quote.
ഇതെന്താ നമ്മൾ റേഡിയോ ഒക്കെ നട്ടു ഇതൊക്കെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ താമസമെന്തേ വരുവാൻ പ്രാണസഖി ഞാൻ വെറുമൊരു. ഇത് പണ്ടത്തെ ചായപ്പീടികയിലൊക്കെ കാണുന്ന ഇങ്ങനെ ഇതിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പാടും.
ഇതേനു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അടിപൊളി, ഒരു രക്ഷയില്ല, തള്ളാണെന്ന് വിചാരിക്കേണ്ട, അടിപൊളി ടേസ്റ്റ്. ഇതാണ് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ തേയില നുള്ളുന്ന ടീം. അതായത് ഇവർ ഓരോന്നും നുള്ളിയിട്ട് ചാക്കിലൊക്കെ ആക്കി അതിൻ്റെ ഫാക്ടറിയിലോട്ട് കൊണ്ടുപോവാണ്. ചായപ്പൊടിക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫാക്ടറിയിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഓരോ കണക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട്.
പൂക്കളും പുഴകളും പൂങ്കിനാവിൻ.
പേരു നിന്ന പോരിങ്ങൾ.
അപ്പൊ നമ്മള് എങ്ങോട്ടാ പോകുന്നതെന്ന്? ഇപ്പൊ എങ്ങോട്ടാ പോകുന്നേ?
നമ്മൾ റിവറിലേക്കാണ് പോണത്.
റിവർ അല്ല, വാട്ടർഫോൾ. വാട്ടർഫോൾ കാണുന്ന പറയുന്നേ, ഒന്ന് പോയി നോക്കാം. രണ്ടു വാക്ക് പറ പ്രേക്ഷകരോട്.
ഒന്ന്, രണ്ട്.
ഫണ്ട് ഫണ്ട് ഇപ്പോഴത്തെ ഫണ്ട് ഡാഡി കൊണ്ടുപോയി. എന്തത്? ഏത് ഏത്?
നമ്മൾ പറഞ്ഞ വാട്ടർഫാൾസ്, ബ്യൂട്ടിഫുൾ വാട്ടർഫാൾസ്.
ഒന്നുകൂടി സൂം ചെയ്ത് കാണിച്ചു തരാം. With this view.
എന്താണ് ഈ വെള്ളച്ചാട്ടത്തെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, സിമ്പിൾ ആൻഡ് ഹമ്പിൾ, വളരെ ചെറുത് എന്നാൽ വളരെ അമേസിങ്. ഇപ്പൊക്കെ എക്സ്പ്ലോർ ചെയ്യാം.
ഇത് നമ്മളുടെ ഫസ്റ്റ് വ്ലോഗാണ്. അപ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.